ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് ക്ഷണിക്കുകയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്ന സപ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു ഒന്നാം തരം സംഘി, അതായത് മുസംഗി എന്ന് നമുക്ക് പറയാം. സംഘപരിവാറിന് വേണ്ടി എന്ത് തെണ്ടിത്തരവും എന്ത് ശുദ്ധ അസംബന്ധവും വിളിച്ചു പറയുന്ന ഒരു പരനാറി. ഇവന്റെ ഈ ചാനൽ അപ്ന സപ്ന എന്നാണ് ഇതിന്റെ പേര്. നിങ്ങൾക്കറിയാം, പല പ്രാവശ്യവും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ ഇവന്റെ വീഡിയോകൾ പല പ്രാവശ്യവും ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവന്റെ പഞ്ചായത്തിലുള്ള ഒരു സ്ത്രീ വളരെ ധൈര്യപൂർവ്വം വന്നിട്ട് ഇവന്റെ കുറച്ച് ചേഷ്ടകൾ അങ്ങോട്ട് പറയുക. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാനായിട്ടും ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാനും എം എൽ എ സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പിന്നിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ചില നേതാക്കന്മാരും ഇത്തരത്തിലുള്ള ലീലാവിലാസങ്ങളിലൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പാലക്കാട്ട് ബി ജെ പിയുടെ ഒരു കൊണാണ്ടറായിട്ടുണ്ടായിരുന്ന ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഒരു ആരോപണം പാലക്കാട് ഒരു സ്ത്രീ പരാതിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എറണാകുളത്തും ഇവനെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ നമുക്ക് ഈ അപ്പിന സപ്പിന ഈ വേട്ടാവളിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ നാറി ഒരു ശുദ്ധ തെമ്മാടിയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം കഴിച്ചിട്ട് ഈ നാറി വന്നിരുന്നുണ്ട് സമുദായത്തെ കുറിച്ചിട്ട് പറയും. ഇവനൊരു മുസംഗിയാണ് കേട്ടോ. പിന്നെ സുബൈർ ബാപ്പു എന്നാണ് ഈ ചെറ്റയുടെ പേര്. ഇവൻ വന്നിരുന്നുണ്ട് സമുദായത്തെ കുറ്റം പറഞ്ഞിട്ട് കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. എന്താണെങ്കിലും ഇപ്പോ ഇവൻ അകത്തായിട്ടുണ്ട്, പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ നാട്ടുകാരി ഇവനെ കുറിച്ചിട്ട് പറയുന്ന ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കേൾക്കാതെ പോകരുത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഇതുപോലുള്ള ചില പരനാറികളാണ് ഈ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ. മനസ്സിലായോ? ഇവൻ കോഴിക്കോടോ സ്വദേശി കണ്ടാണെന്നാണ് തോന്നുന്നത്. ഇവൻ ബി ജെ പിക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട എന്ത് തറപ്പണിയും ചെയ്യാൻ മടിക്കാത്ത ഉളുപ്പില്ലാത്ത ഇല്ലാത്തൊരു പാഴാണ് ഈ സാധനം. എന്തായാലും ഇവനെ കുറിച്ചിട്ട് ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടോളൂ.
എൻ്റെ പഞ്ചായത്തിൽ ഇവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്ന സപ്നന്റെ പേര്, ചാനലിന്റെ പേര് സുബൈർ വാപ്പു എന്ന് പറഞ്ഞിട്ടാണ് അയാള്. അയാൾ കുറെ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും, അത് ഇതൊക്കെ പറയും. പക്ഷെ അയാള് ഭയങ്കര പീഡന, എന്ന് വെച്ചാല് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളുടെ ലക്ഷ്യം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല, രണ്ടു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ ഇരുപത്തേഴ് പത്തിന് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്, ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയേക്കാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം.
അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാല് എനിക്ക് എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. രണ്ടു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ ഇരുപത്തേഴ് പത്തിന് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയേക്കാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാല് എനിക്ക് എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ കേട്ടല്ലോ, സുബൈർ ബാപ്പു എന്ന് പറയുന്ന ബി ജെ പിയുടെ മുസംഗി ആയിട്ടുള്ള ആ ഏരിയയിൽ എന്തോ എന്തോ നേതാവാണിവൻ. അപ്പൊ ഇവൻ നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാണല്ലോ ഇവൻ ബി ജെ പിക്ക് വേണ്ടി ഇങ്ങനെ ഘോര ഘോരം കുരച്ചോണ്ടിരിക്കുന്ന ഒരു വേട്ടപ്പട്ടിയാണ്. അപ്പൊ ഇതിനകത്ത് ഇതുപോലത്തെ കുറേ ഐറ്റങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു സ്ത്രീ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇത്രയും പച്ചയായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇവനെ വെറുതെ വിടരുത്, ഇവൻ ആ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തെന്നാണ് ഇവര് ആ ഇവര് ഈ ഒരു വാർത്തയിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ നാറീനെ വെറുതെ വിടരുത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇവനെ ബി ജെ പി ഇനി പുറത്താക്കുവോ, ഇനി ഇനിയിപ്പം ഇവനൊരു മുസംഗി ആയതുകൊണ്ട് അവരെന്തായാലും തള്ളിപ്പുറന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. കാരണം ഇനി വേറെ ഏതെങ്കിലും ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ബി ജെ പി അവരെ സപ്പോർട്ട് ചെയ്തതിനെ അല്ലെങ്കിൽ സംരക്ഷിച്ചതിനാണ്. എന്തായാലും ഈ നാറിക്ക് ഇനിയിപ്പോ ബി ജെ പി തന്നെ പണി കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. കാരണം ഇവനെ പോലുള്ള ഇവ വൃത്തികെട്ട നാറികളെയൊന്നും ഒരിക്കലും അവർ ചുമന്നുകൊണ്ട് നടക്കത്തില്ല, പ്രത്യേകിച്ച് ഇവൻ മുസംഗി ആയതുകൊണ്ട് മാത്രം. മറിച്ച് വേറെ ഏതെങ്കിലും രാമചന്ദ്രനോ അല്ലെങ്കിൽ ഇനിയിപ്പോ വല്ല അലക്സാണ്ടറിനോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ബി ജെ പി അവനെ സംരക്ഷണ സംരക്ഷിച്ചു കൊണ്ടുപോയേനെ. അപ്പൊ ഈ ഒരു നാറിയ കഥയുമായിട്ട് വന്നിട്ടുള്ള ഈ നാറിയനെ ഒരിക്കലും അവർ പ്രൊട്ടക്ട് ചെയ്യത്തില്ല, അവർ സംരക്ഷിക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എന്താണെങ്കിലും ഇപ്പൊ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ വേട്ടാവളിയന്മാർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇപ്പൊ ബി ജെ പിയുടെ പല നേതാക്കന്മാരെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ബോംബ് പൊട്ടിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നല്ലോ യുവ നടി എന്ന് പറഞ്ഞ് വന്ന് മാധ്യമങ്ങളിൽ വന്ന് ഞെളിഞ്ഞിരുന്നുണ്ട്. എന്ത് ചോദിച്ചാലും ഇളിച്ചുകൊണ്ട് മറുപടി പറയുന്ന ഈ ഒരു സാധനം. ആ സാധനം ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് മറുപടി പറയുന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിന്റെ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ബോംബ് പൊട്ടിച്ചിട്ട് ഇവളിപ്പം എസ്കേപ്പായി. കാരണം ഇവള് മറ്റേ യുവ നടി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പിന്നെ ഗൂഗിളിനോട് ചോദിച്ച് റെനി എന്ന് പറയുന്ന ഒരു യുവനടിയെ അറിയാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഗൂഗിൾ തന്നെ പച്ചത്തെറിയാണ് നമ്മളെ തിരിച്ചു വിളിച്ചത്. കാരണം അങ്ങനെ ഒരു സാധനത്തിന് ഗൂഗിളിന് അറിയത്തില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇപ്പം വലിയ രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്. ഇപ്പൊ എവിടെ നോക്കിയാലും തുണി ഉടുക്കാത്ത ഈ ഒരു സാധനത്തിലാണ് കാണുന്നത്. കാരണം എത്രത്തോളം ജനങ്ങളേക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇവളെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ ഇനി എന്താണ് പറയേണ്ടത്? എന്തായാലും കേരളത്തിലെ സ്ത്രീ സമൂഹം ഇവളെ കുറിച്ച് പറയാവുന്ന അത്രയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ ഫേമസ് ആകാൻ വേണ്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കരുവാക്കാൻ വേണ്ടി പാർട്ടിയിലുള്ള നേതാക്കന്മാരടക്കം രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള തെളിവുകളുണ്ട്. അതും മുതിർന്ന പല നേതാക്കന്മാർ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് വളരെ ആധികാരികമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ധാർഷ്ട്യം കാണിക്കുന്ന നേതാക്കന്മാരുണ്ട്, ഞങ്ങൾ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളതെന്നുണ്ട്. സത്യത്തിലുണ്ടല്ലോ, ഇത് കാലഘട്ടം മാറി എന്ന് വേണം പറയാൻ. കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ യുവത്വത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പൊ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹം നോക്കുന്നത്. കാരണം യുവതലമുറകൾ വന്നെങ്കിലേ അവരുടെ ആ ഭാവനയിലനുസരിച്ചിട്ട് ഈ രാജ്യത്തിന്റെ ഡെവലപ്പ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഒരു സാധനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരാൾ വിൽക്കുന്നു, രണ്ടുപേര് വാങ്ങിക്കുന്നു. ഇനിയിപ്പോ ആകെ വിൽക്കാനുള്ളതിന് നമ്മളെ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വിറ്റ് തോലച്ചും. ഇനിയിപ്പോ ഒന്നുമില്ല, ബാക്കിയെല്ലാം പ്രൈവറ്റിന് കൊടുത്തിരിക്കുക. അപ്പൊ ഇനിയിപ്പോ ഈ നമ്മുടെ ഈ മുഗൾ ചക്രവർത്തിമാരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ചില വേട്ടാവളിമാർക്ക് കുരുപൊട്ടാൻ തുടങ്ങും. കാരണം അവർ ഈ രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടല്ലാതെ ഇവന്മാരെന്ത് തേങ്ങ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രതിമ മൂവായിരം കോടിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കാക്ക തൂറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ രാജ്യത്തെ ജനങ്ങളെ മതിക്കാത്ത, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഈ വൃത്തികെട്ട ഊളകൾക്കെതിരെ ശക്തമായ രീതിയിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ഒരു വിഷയം അത് ഗൗരവമായി എടുത്തുകൊണ്ട് ആ ജനങ്ങൾ മുഴുവൻ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പിന്നിൽ പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് ഒരു സുഖസുന്ദരമായിട്ടുള്ള ഒരു ഭരണവും ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകത്തുള്ളൂ. ഏതായാലും ഈ കാണിച്ചിട്ടുള്ള ബാപ്പു എന്ന് പറയുന്ന ഈ വൃത്തികെട്ട നാറീനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ബാക്കി കഥകളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ വരാം. എന്താണെങ്കിലും ബി ജെ പിക്കാരാ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് വന്നൊന്ന് കമന്റ് ചെയ്തേക്കണം. ഇനി നിങ്ങൾ പറയും ഇവൻ ബി ജെ പിക്കാരനല്ല, ഇവൻ ഞങ്ങളുടെ പാർട്ടിയായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറയും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ സുബൈർ ബാപ്പൂട്ടി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.